ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഈ മാസം സർവശക്തനായ ദൈവത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ പോകുന്ന നാല് തടസ്സങ്ങൾ, അഥവാ ശത്രുവായവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർത്തിയ നാല് വെല്ലുവിളികളെ ഈ മാസം ദൈവം നിങ്ങളുടെ മുൻപിൽ നിന്ന് നീക്കിക്കളയും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാത്തിരുന്നത്, കൊതിയോടെ നോക്കിയിരുന്നത്, ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടാതിരുന്നത് പ്രാപിച്ചെടുക്കുവാൻ കാരണമായെന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം പിശുക്കുകൂടാതെ സന്തോഷിക്കുന്നു, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നു. അതെ, ഞങ്ങൾക്കറിയാം നിങ്ങൾ പ്രാപിച്ചെടുക്കുന്ന വലുതാകട്ടെ ചെറുതാകട്ടെ, അതെ, അതെത്രമാത്രം നിങ്ങൾക്ക് വിലയേറിയതാണെന്ന്. കാരണം നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാപിച്ചെടുക്കുന്നത് ഓരോന്നും ദൈവസന്നിധിയിൽ പ്രഷർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥനയോടെ നിങ്ങൾ പ്രാപിച്ചെടുക്കുന്നത് ഓരോന്നും ലോകം നിങ്ങൾക്ക് നിഷേധിച്ചതാണ്, ലോകം നിങ്ങൾക്ക് തരത്തില്ല എന്ന് പറഞ്ഞതാണ്. നിങ്ങൾ ഒത്തിരി ചോദിച്ചു, ഒത്തിരി നിങ്ങൾ അലഞ്ഞു, ഒത്തിരി അന്വേഷിച്ചു, കണ്ടെത്തുവാൻ കഴിയാത്തത് ക്രിസ്തുവിലൂടെ നിങ്ങൾ കണ്ടെത്തുന്നു. ഈ ദിവസങ്ങളിൽ പിന്നെയും തുടർമാനമായി വലിയതും ശ്രേഷ്ഠകരമായതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന ഞങ്ങളുടെ നിർബന്ധം, ദൈവത്തിൻ്റെ ഇഷ്ടം. കഴിഞ്ഞ രാത്രിയിലും അതിനായി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഈ മാസം, അതെ, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഈ മാസം എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാൻ പോകുന്ന നാല് വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉറപ്പ്. ഒന്നുകൂടെ, നാല് വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉറപ്പ്. എത്ര പേർ സന്തോഷത്തോടെ പറയും, അതെ, ആ നാല് വലിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഈ മാസം സംഭവിക്കും, അതിനായി ഞാൻ പ്രാർത്ഥിക്കും, അതിനായി ഞാൻ ഉപവസിക്കും, അതെ, അത് പ്രാപിച്ചെടുക്കും. ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാല് കാര്യങ്ങളുടെ മാസമത്രേ. നാല് കാര്യം നാനൂറാകും, നാലായിരമാകും, നാൽപ്പതിനായിരമാകും. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ആ നാല് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പുറപ്പാട് പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത മുൻപോട്ട് പോകുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്കും പുറപ്പാട് പുസ്തകം, ദൈവജനമായ ഇസ്രായേലിൻ്റെ പുറപ്പാട്, മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്നുള്ള പുറപ്പാട് സുപരിചിതമാണെന്ന് കരുതുന്നു. എങ്കിലും അപരിചിതരായ ചിലർ എന്നെ കേൾക്കുന്നത് കൊണ്ട് ചില വാക്കുകൾ. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ കേവലം എഴുപത് പേരടങ്ങുന്ന ഒരു സംഘമായി മിസ്രയീമിൽ അഥവാ ഇന്നത്തെ ഈജിപ്തിൽ കുടിയേറി പാർക്കുന്ന അനുഭവമുണ്ടായി അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അവിടെ ദൈവം അവരെ വർദ്ധിപ്പിച്ചു. അവരുടേതല്ലാത്ത ദേശത്ത് ദൈവം അവരെ വർദ്ധിപ്പിച്ചു. നമ്മൾ ചിന്തിക്കുവാൻ തുടങ്ങുന്നിടത്തേക്ക് എത്തുമ്പോൾ ആ ജനം മുപ്പത് ലക്ഷമായി വർദ്ധിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ദൂത് പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ.
നിങ്ങളായിരിക്കുന്ന സ്ഥാനം നിങ്ങൾ ആഗ്രഹിക്കുന്നതാകട്ടെ അല്ലാത്തതാകട്ടെ, ദൈവമാണ് നിങ്ങളെ അയച്ചതെങ്കിൽ അവിടെ നിങ്ങൾ വർദ്ധിക്കും, അവിടെ നിങ്ങൾ വർദ്ധിച്ച് പെരുകും. നിങ്ങളുടെ പെരുക്കത്തെയും വർധനവിനെയും ഒരിടത്തും ആർക്കും ഒരിക്കലും തടയുവാൻ കഴിയത്തേയില്ല. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അത് ശത്രുക്കളുടെ ദേശമായിരിക്കാം, നിങ്ങളെ ഇഷ്ടമില്ലാത്തവരുടെ ദേശമായിരിക്കാം, നിങ്ങളെ അംഗീകരിക്കാത്ത ഉൾക്കൊള്ളാത്തവരുടെ മധ്യയായിരിക്കാം. എന്നാൽ നീ ഒരു ദൈവ പൈതലായതുകൊണ്ട് നിന്റെ വർധനവിനെ തടയുവാൻ ആർക്കും, ഒരു മനുഷ്യനും പിശാചിനും ആ ദേശത്തിൻ്റെ അധിപതിക്കും കഴിയത്തേയില്ല. അവിടെ ദൈവത്തിൻ്റെ ജനമായിരിക്കുന്ന ഇസ്രായേലിന് മുൻപിൽ തടസ്സമായി നിന്ന നാല് കാര്യങ്ങൾ, അതേ നിങ്ങൾക്ക് മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന നാല് കാര്യങ്ങൾ. ഒന്ന്, അവരെ പോകുവാൻ അനുവദിക്കരുത് എന്ന മിസ്രയീമ്യരുടെ വെല്ലുവിളി അഥവാ അവരുടെ യാത്രയ്ക്കുള്ള തടസ്സം. രണ്ട്, അവരെ ആരാധിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന അതേ വെല്ലുവിളി അഥവാ ആരാധനയ്ക്കുള്ള തടസ്സം. മൂന്ന്, അവരുടെ തലമുറകളെ നശിപ്പിച്ചു കളയുക എന്ന ഉത്തരവ് അഥവാ തലമുറകളുടെ അനുഗ്രഹങ്ങൾക്ക് മേലുള്ള തടസ്സം, ആൺ തലമുറകളുടെ അനുഗ്രഹങ്ങൾക്ക് മേലുള്ള തടസ്സം. നാല്, പെൺ തലമുറകളുടെ മേലുള്ള അവകാശവാദം. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇന്ന് തടസ്സങ്ങൾ മാറും. നിങ്ങൾ കാത്തിരിക്കുന്ന, പ്രതീക്ഷയോടെ നോക്കി കാത്തിരിക്കുന്ന ആ വാഗ്ദത്തത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കും. നോക്കൂ, പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു വലിയ കൗൺസിൽ നടക്കുകയാണ്. എവിടെ? മിസ്രയീമിൽ. ദൈവത്തിൻ്റെ ജനം വന്ന് പാർക്കുന്ന, പരദേശികളായി പാർക്കുന്ന ആ രാജ്യത്ത് ഒരു വലിയ കൗൺസിൽ നടക്കുന്നു. അവിടുത്തെ ഭരണാധികാരികളും മന്ത്രി ശ്രേഷ്ഠന്മാരും പട്ടനായകന്മാരും ഒപ്പം മന്ത്രവാദികളും ക്ഷുദ്രപ്രയോഗകന്മാരും ആഭിചാരകന്മാരും ചേർന്നൊരു വലിയ കൗൺസിൽ. ആ വലിയ കൗൺസിൽ ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ്. എന്താണ്? പണ്ട് ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് എഴുപത് പേരായി വന്ന ഒരു ജനവിഭാഗം ഇവിടെ ഇതാ മുപ്പത് ലക്ഷം പേരായി വർദ്ധിച്ചിരിക്കുന്നു. അവർ ദിനം പ്രതി പെരുകിക്കൊണ്ടേ ഇരിക്കുന്നു. ഇനി അവർ ഇവിടെ നിന്ന് പോകും. ഇവരെ ഇത്രമാത്രം വർദ്ധിപ്പിച്ച ദൈവം ഇവരെ ഞങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുപോകും. ഇവിടെ അവരുടേതല്ലാത്ത ഈ ദേശത്തിൽ നിന്ന് ഞങ്ങളുടെ ഇഷ്ടങ്ങൾ ചെയ്ത് അവർ ജീവിക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുപോകും. അങ്ങനെ ഒന്നുണ്ടാകുവാൻ അനുവദിക്കരുത്. അതെ, നിങ്ങൾ തിരിച്ചറിയുന്നില്ല എങ്കിലും നിങ്ങളെ അടിമയാക്കിയിരിക്കുന്ന പിശാച് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെ നിലനിർത്തിയ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുപോകും.
പലതിലും നിങ്ങളെ അടിമയാക്കിയിരിക്കുന്ന പിശാച് അത് തിരിച്ചറിയുന്നുണ്ട്. സഹോദര സഹോദരി, ആ രോഗത്തിന് നിന്നെ അടിമയായിരിക്കും ആക്കിയിരിക്കുന്ന പിശാച് തിരിച്ചറിയുന്നുണ്ട്. ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ആ തടസ്സത്തെ മാറ്റും. രോഗമെന്ന തടസ്സത്തെ മാറ്റും. വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്നതിന്, സന്തോഷകരമായ ജീവിതത്തിന്, അനുഗ്രഹീതമായി നീ ആഗ്രഹിക്കുന്ന പലതും നേടിയെടുത്ത് നിന്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായി ശത്രു ഉയർത്തിയിരിക്കുന്ന ആ വെല്ലുവിളി, രോഗമെന്ന വെല്ലുവിളിയെ ദൈവം മാറ്റും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് തടസ്സത്തെ മാറ്റുക. അതേ, അത് തടസ്സമാണ്, നിനക്കതറിയാം. നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ പ്രതീക്ഷകൾ, അതിനെ തച്ചുടയ്ക്കുന്ന തടസ്സം, രോഗമെന്ന ബലഹീനത എന്ന ആ തടസ്സത്തെ എൻ്റെ യേശു നീക്കും. അതേ, ലക്ഷ്യം അകലെയാണ്, ലക്ഷ്യം മനോഹരമാണ്, ലക്ഷ്യം നിന്റെ ലക്ഷ്യം ഒത്തിരി പേരുടെ പ്രതീക്ഷയാണ്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് തടസ്സമായി ശത്രു കെട്ടി ഉയർത്തിയ മതിൽ, ആ തടസ്സം, നല്ലൊരു തൊഴിൽ നേടിയെടുക്കുക എന്ന നിന്റെ ലക്ഷ്യത്തിന് വിരോധമായി കെട്ടി ഉയർത്തിയ ആ തടസ്സത്തെ യേശു മാറ്റുക. ആ തടസ്സം മാറ്റി അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി എൻ്റെ ദൈവം നിന്നെ മാനിക്കുക. ഓ thank you Lord. തൊഴിലില്ലാത്തവരായി പലരുടെയും മുമ്പിൽ തലകുനിക്കുന്ന, പലരുടെയും വാക്കുകൾക്ക് പ്രതിവാദം പറയുവാൻ കഴിയാതെ ഒതുക്കി കൂട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന്, ആ അടിമത്വത്തിൽ നിന്ന്, ആ അടിമത്വത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരിക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിന്റെ തലമുറകളെ നല്ലതൊന്നും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്ന അതേ അടിമത്വത്തിൻ്റെ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരിക. ആ തടസ്സം മാറുക. അവരുടെ തൊഴിലിന് മേലുള്ള തടസ്സം മാറുക. നിന്റെ തലമുറയുടെ വിവാഹത്തിന് മേലുള്ള തടസ്സം മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ കുടുംബ ജീവിതം അനുഗ്രഹീതമായി മുൻപോട്ട് പോകുന്നതിന് വിരോധമായി ശത്രു ഉയർത്തുന്ന തടസ്സങ്ങളെ ദൈവം, സർവശക്തനായ ദൈവം ഇന്ന് മാറ്റുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ തടസ്സം മാറുക. ഒരുമിച്ച് സന്തോഷമായി പോകുവാൻ കഴിയുന്നില്ല. ആരുടെയൊക്കെ ഇഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നു. അടിമത്വം അതൊരു വലിയ വേദനയായി, തീരാ കണ്ണുനീരായി മാറുന്നത് ഇവിടെയാണ്. നിന്റെ ഇഷ്ടമല്ല, നിന്റെ ആഗ്രഹങ്ങളല്ല, നിന്റെ സ്വപ്നങ്ങളല്ല നിന്റെ ഭവനത്തിനകത്ത് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആരുടെയോ ഇഷ്ടം, ആരുടെയോ ആഗ്രഹം. അതേ നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് ചിലർക്ക് ദേഷ്യം വന്നാൽ, ചിലർക്ക് നിന്നോട് ഈർഷ്യ വന്നാൽ നിന്റെ ഭവനത്തിനകത്ത് അന്ന് വഴക്കാണ്. ചിലർക്ക് നിന്നോട് തോന്നുന്ന വെറുപ്പ് നിന്റെ ഭവനത്തിനകത്തെ കലഹത്തിനും കലക്കത്തിനും ഉപദ്രവങ്ങൾക്കും പീഡയ്ക്കും കാരണമായി മാറുന്നു. അതെ, മറ്റാരുടെയോ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നു. സന്തോഷമായി ഒരുമിച്ച് പോകുവാൻ കഴിയാത്ത വിധത്തിൽ അടിമത്വത്തിൽ, അടിമത്വത്തിൽ ആ തടസ്സത്തെ, ആ അടിമത്വത്തെ യേശു മാറ്റുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിന്റെ ശുശ്രൂഷ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഇറങ്ങിത്തിരിച്ചു. ഇപ്പോഴും നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മുൻപോട്ട് പോകുവാൻ, മുന്നേറുവാൻ കഴിയുന്നില്ല. മറ്റാരുടെയൊക്കെയോ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷയിൽ നിറവേറിക്കൊണ്ടേ ഇരിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് തടസ്സമായി ആ തടസ്സങ്ങളെ യേശു ഇന്ന് നീക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അടിമത്വത്തെ തകർത്ത്, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ അനുഗ്രഹത്തിന്, നിന്റെ സ്വപ്നങ്ങൾക്ക്, നിന്റെ നന്മകൾക്ക് നീ പ്രാപിച്ചെടുക്കേണ്ടതിന് തടസ്സമായി നിന്നെ വിടത്തില്ല എന്ന് ആ നല്ലതിലേക്ക്, ആ അനുഗ്രഹത്തിലേക്ക്, ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ അനുഭവത്തിലേക്ക് നിന്നെ വിടത്തില്ല എന്ന് വാദിക്കുന്ന, വെല്ലുവിളി ഉയർത്തുന്ന ശത്രുവിനെ സർവശക്തനായ ദൈവം ഇന്ന് തകർക്കും. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ ശരിയാണോ, തകർക്കുമോ? തകർക്കും. നിങ്ങൾ വിശ്വസിക്കുന്നവർ ആയതുകൊണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ആയതുകൊണ്ട്, നിങ്ങൾ പ്രൈസർ ഫാമിലിയുടെ അതേ ശക്തിയേറിയ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, അഭിഷേകത്തിൻ്റെ നിറവിൽ ശുശ്രൂഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ തടസ്സം, ആ വെല്ലുവിളി മാറും. ദൈവം എന്ത് ചെയ്യും ചോദിക്ക്. നോക്കൂ, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഫറവോനും അവൻ്റെ സൈന്യവും കടലിൽ തീർന്നു. അല്ല, ദൈവം ആ വെല്ലുവിളിയെ എന്നേക്കുമായി അവസാനിപ്പിച്ചു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, ദൈവം ശത്രുവിൻ്റെ വെല്ലുവിളിയെ എന്നേക്കുമായി അവസാനിപ്പിക്കും. നിന്റെ ജീവിതത്തിൽ ശത്രു ഉയർത്തുന്ന ആ വെല്ലുവിളിയെ ദൈവം എന്നേക്കുമായി അവസാനിപ്പിക്കും. രണ്ട്, ആരാധനയ്ക്ക് വിടത്തില്ല എന്ന വാദം, വെല്ലുവിളി അഥവാ തടസ്സം. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാനായി കഴിയും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ, എന്തുകൊണ്ടാണ് അവരെ ഫറവോൻ ആരാധനയ്ക്ക് വിടാത്തത്? ഈജിപ്തിലെ ചരിത്രം പഠിക്കുന്നവർക്ക് അറിയുവാൻ കഴിയും. ക്രിസ്ത്യാനികൾ ഏകദൈവ വിശ്വാസികളാണെങ്കിൽ, അല്ലെങ്കിൽ യഹൂദന്മാർ ഏകദൈവ വിശ്വാസികളാണെങ്കിൽ, മിസ്രയീമ്യർ പത്ത് ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്. അപ്പോൾ ആരാധനയ്ക്ക് വിരോധമായി അവർ അങ്ങനെ ഒരു നിർബന്ധം കാണിക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ആമേൻ, സ്തോത്രം. ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ച് മുൻപോട്ട് പോകട്ടെ. നിങ്ങൾക്കൊപ്പമുള്ളവർ ആരാധിക്കുന്നവരാകാം, പ്രാർത്ഥിക്കുന്നവരാകാം, ഉപവസിക്കുന്നവരാകാം, എല്ലാം ചെയ്യുന്നവരാകാം. ആമേൻ. അവർ നിങ്ങളെക്കാൾ ബെറ്റർ ആയിരിക്കാം, നിങ്ങളെക്കാൾ പ്രാർത്ഥനാ വീരരായിരിക്കാം, നിങ്ങളെക്കാൾ ആരാധിക്കുന്നവരായിരിക്കാം, എല്ലാം ശരിയായിരിക്കാം. പക്ഷേ പലപ്പോഴും നിങ്ങൾ ആരാധിക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ, നിങ്ങൾ ദൈവവുമായി ചേർന്ന് നിൽക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ അവർ തടസ്സം സൃഷ്ടിക്കും. അതെ, അത് നിങ്ങളുടെ അനുഭവമാണ്. അനുഭവിച്ചിട്ടില്ലേ? കാരണം അവർക്കറിയാം, നീ ആരാധിച്ചാൽ വിടുവിക്കപ്പെടും, ആരാധിച്ചാൽ വാഗ്ദത്തങ്ങൾ നിൻ്റേതായിത്തീരും, ആരാധിച്ചാൽ നീ സ്വപ്നം കാണുന്നതിനപ്പുറമായുള്ളത് എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ ചെയ്യും. നോക്കൂ, ആരാധനയെ തടസ്സപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ആരാധനയെ ഫറവോനും അവൻ്റെ പടയാളികളും അവൻ്റെ കിങ്കരന്മാരും പ്രത്യേകിച്ച് മന്ത്രവാദികളും ചേർന്ന് തടസ്സപ്പെടുത്തുന്നത്? ആ ജനം അറിയാത്ത, അല്ലെങ്കിൽ അവർ മറന്നുപോയിരിക്കുവാൻ ഇടയുള്ള ഒരു വാഗ്ദത്തത്തെക്കുറിച്ച് മന്ത്രവാദികൾക്കറിയാം, പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നവർക്കറിയാം എന്താണ് അവരെ ഒരു വലിയ ജാതിയാക്കി ദൈവം ഇവരുടെ മുതുമുത്തച്ഛനായ ആബ്രഹാമിനോട് ചെയ്യുന്ന ഒരു വാഗ്ദത്തം, അവരെ ഞാൻ വലിയൊരു ജാതിയാക്കി. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ കേട്ടോ, വലിയൊരു ജാതിയാക്കി, മഹാസമ്പന്നരാക്കി, അവിടെ നിന്ന് പുറപ്പെടുവിക്കും, അവിടെ നിന്ന് പുറപ്പെടുവിക്കും. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങൾ കേട്ടിട്ടുള്ള വാഗ്ദത്ത നിവർത്തിയെക്കുറിച്ചായിരിക്കത്തില്ല എന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുമക്കളെ, നിങ്ങൾ കേട്ടിട്ടുള്ള വാഗ്ദത്തത്തെ അതിൻ്റെ നിവർത്തിയെക്കുറിച്ചല്ല, നിങ്ങളുടെ മാതാപിതാക്കൾ കണ്ണുനീരോടെ കരഞ്ഞ രാത്രികളിൽ ദൈവം മകനെ മകളെ എന്ന് വിളിച്ച് അവരെ ആശ്വസിപ്പിച്ച് അവരോട് പറഞ്ഞ വാഗ്ദത്ത നിവർത്തിയെക്കുറിച്ചത്രേ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പിതാക്കന്മാരിൽ, മാതാപിതാക്കളുടെ കാലഘട്ടത്തിൽ ആരോ കേട്ട വാഗ്ദത്ത നിവർത്തിക്കായി ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്. ഓ, thank you Lord. അപ്പോ ആരാധിച്ചാൽ ഈ ജനം വിടുവിക്കപ്പെടുമെന്ന് ആർക്കറിയാം? പിശാചിനറിയാം. അതുകൊണ്ടാണ് നിന്റെ ആരാധനയെ തടസ്സപ്പെടുത്തുന്നത്, മടിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കാൻ വയ്യ, ഉപവസിക്കുവാൻ വയ്യ, അയ്യോ മടുത്തു പോകരുത്. പലരും പറയുന്നൊരു പരാതിയുണ്ട്, ദൈവദാസനെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, അയ്യോ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കണം, പക്ഷെ എങ്ങനെ ഞങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് സാഹചര്യത്തിൽ ഞങ്ങൾക്കതിന് അവസരമില്ല. തെറ്റ്. പ്രൈസർ ഫാമിലിക്കൊപ്പം അതിനവസരമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായ വിഷയത്തിനു വേണ്ടി ഒരു ദിവസം മുഴുവൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദിവസങ്ങൾ ചേർന്ന് ഉപവസിച്ച് പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. അപ്പോൾ മടിക്കേണ്ട, കോണ്ടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം, നിങ്ങളുടെ ശരിയായ പ്രാർത്ഥന പങ്കാളികളായി. ആമേൻ. നോക്കൂ, പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യത്തിനായി മോശ ഫറവോനോട് അപേക്ഷിക്കുകയാണ്. പക്ഷേ ഫറവോൻ അതിനെ എതിർക്കുന്നു. കാരണം ദൈവം മോശയിലൂടെ ആ ജനത്തിന് ആവർത്തിച്ച് നൽകിയ ഉറപ്പ് തന്നെയാണ്. നോക്കൂ, മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ, മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ ദൈവം ജനത്തിൻ്റെ നിലവിളി കേട്ട് ഇറങ്ങി വന്നതിനെക്കുറിച്ച് മോശയോട് പറയുകയാണ്. മോശേ, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു, എൻ്റെ പൊന്നുമക്കളുടെ കണ്ണുനീർ ഞാൻ കണ്ടു കണ്ടു. എന്നെ കേൾക്കുന്ന കരയുന്ന പ്രിയ സഹോദരങ്ങളെ, നിലവിളിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദം ലോകത്തിൽ ആര് കേട്ടില്ലെങ്കിലും ആര് കണ്ടില്ലെങ്കിലും അത് കാണുന്ന, അത് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ കണ്ട് കാണാത്തവനെ പോലെ പോകത്തില്ല, അവൻ കേട്ട് കേൾക്കാത്തവനെ പോലെ മുഖം നിരിക്ക തിരിക്കത്തില്ല. നിനക്ക് വേണ്ടി അവൻ ഇറങ്ങി വരും. അതേ, എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്നിരിക്കുന്നു. നീ ആയിരിക്കുന്ന സ്ഥാനത്ത്, അത് നിന്റെ ഭവനത്തിലാകാം, ജോലി സ്ഥലത്താകാം, സ്കൂളിലാകാം, കോളേജിലാകാം, നിങ്ങൾ എവിടെയായിരുന്നാലും, ഏത് കഷ്ടതയുടെ മധ്യത്തിലായിരുന്നാലും, ഏത് തീച്ചൂളയുടെ അനുഭവത്തിലായിരുന്നാലും, സർവ ശക്തനായ ദൈവം നിന്റെ നിലവിളി കേട്ട് നിന്റെ കണ്ണുനീർ കണ്ട് നിനക്ക് വേണ്ടി ഇറങ്ങി വരും. അതേ ഇറങ്ങി വന്നിരിക്കുന്നു. ആ ദൈവം മോശയോട് പറയുക, അവർ കരഞ്ഞു, അവർ നിലവിളിച്ചു, ഇനി ഈ കണ്ണുനീരിൽ അവർ തുടരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നല്ലതും വിശാലവുമായ ദേശം അവർക്ക് ഞാൻ നൽകും. നല്ലത് നിനക്ക് തരുവാൻ സർവശക്തനായ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നല്ലത് നിങ്ങൾക്ക് തരുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ആര് ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ആ നല്ലത് നല്ലതുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ, നല്ല ജോലി, നല്ല കുടുംബം, നല്ല വീട്, നല്ല വസ്തുവകകൾ, നല്ല വാഹനങ്ങൾ, നല്ല ആത്മീക ഭൗതിക അനുഗ്രഹങ്ങൾ, അതേ അത് തരുവാൻ, അത് തരുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അത് തരുവാൻ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. നീ ആരാധിക്കുവാൻ തയ്യാറാണോ? നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവം അത് നിനക്ക് തരും. നല്ലതും വിശാലമായതും. ഇന്നത്തെ ഞെരുക്കം മാറും. ഒന്നിനും തികയാത്ത, അയ്യോ ഓ ഈ അവസ്ഥയിൽ എങ്ങനെ തുടരും? റോളിംഗ് ആണ്. ഒന്നാം തീയതി കടം വാങ്ങിച്ച് മുപ്പതാം തീയതി വരെ കൊണ്ടുപോകും. വീണ്ടും കടം വാങ്ങിച്ച് അടുത്ത മുപ്പതാം തീയതി വരെ. ആ കടം വായ്പിന് എൻ്റെ ദൈവം അറുതി വരുത്തുവാൻ പോകുക. പലരുടെയും മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന യാചക വേഷം കിട്ടുന്ന അവസ്ഥയ്ക്ക് എൻ്റെ ദൈവം അറുതി വരുത്തുക. ആ തടസ്സത്തെ എൻ്റെ യേശു മാറ്റും. ആരാധിച്ചു തുടങ്ങ്. ഓ thank you Lord. ആരാധനയ്ക്ക് മേലുള്ള തടസ്സത്തെ യേശു മാറ്റും. മൂന്നാമതായി ആൺ തലമുറകളെ കൊന്നുകളയുക. പുറപ്പാട് പുസ്തകം ഒന്നാമത്തെ പതിനാറാമത്തെ വാക്യം, അവരെ ജീവിക്കുവാൻ അനുവദിക്കരുത്. അതേ തലമുറകളെ ജീവിക്കുവാൻ അനുവദിക്കുന്നില്ല. മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും ബന്ധിച്ച് കരയുക നീ. സ്തോത്രം. കണ്ണുനീരോടെ വേദനയോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില മാതാപിതാക്കളോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു. കേൾക്ക്, ഈ മാസം നിന്റെ തലമുറകളെ ദൈവം പുറത്തു കൊണ്ടുവരും. ആമേൻ. സ്തോത്രം. എങ്ങനെയാണ് അവരെ നശിപ്പിക്കുവാൻ ഫറവോനും മിസ്രയീമിലെ മന്ത്രവാദികളും പദ്ധതിയിട്ടത്? അവരെ നൈൽ നദിയിൽ എറിഞ്ഞു കളയുക, അവരെ മദ്യത്തിൽ മുക്കിക്കളയുക, അവരെ ലഹരികളിൽ മുക്കിക്കളയുക, അവരെ ദൈവഹിതമല്ലാത്ത വഴികളിൽ നശിപ്പിച്ചു കളയുക, കൂട്ടുകെട്ടിൽ അകപ്പെടുത്തി കളയുക. അതേ അവരെ മുക്കിക്കളഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവരും. അവരെ തകർക്കുക എന്ന ദുഷ്ട മനുഷ്യരുടെ പിശാചിന്റെ വെല്ലുവിളിയെ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി തകർക്കും ഈ മാസം. അതേ മാതാവേ, പിതാവേ, ഈ മാസം നിന്റെ തലമുറകളെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. നിന്റെ മകളെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. നിന്റെ മകനെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. ഓ ആമേൻ. കുഞ്ഞു മകൻ അല്ല, ആമേൻ, മക്കളുള്ള മക്കൾ. അതേ മാതാവേ, ആ മക്കളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. മദ്യത്തിൽ നിന്ന്, ലഹരികളിൽ നിന്ന് എൻ്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവരും. അതേ, അവരെ നശിപ്പിക്കുക, അവരെ തകർക്കുക.
അവരുടെ വിദ്യാഭ്യാസത്തെ തകർക്കുക, അവരെ പരാജയത്തിൽ തളച്ചിടുക, അവരെ ഒന്നിനും കൊള്ളാത്തവരാക്കി തീർക്കുക, അവരെ പ്രയോജനമില്ലാത്തവരാക്കി തീർക്കുക, നശിപ്പിച്ചു കളയുക, തലമുറകളെ നശിപ്പിച്ചു കളയുക. നശിച്ചു പോയി എൻ്റെ തലമുറകൾ, നശിച്ചു പോയി. നിലവിളിയുടെ ശബ്ദമുയരുന്നുണ്ട്. എൻ്റെ ദൈവം അത് കേട്ടിട്ടുണ്ട്. മകളെ, നിന്റെ നിലവിളി ഞാൻ കേട്ടു, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു. എൻ്റെ ദൈവം ഇറങ്ങി വരിക. ആ പെട്ട് കിടക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ. നാല്, പെൺമക്കളുടെ മേലുള്ള അവകാശവാദം. നോക്കൂ, പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ അവരെ പെൺതലമുറകളെ ജീവനോടെ ശേഷിപ്പിക്കുക. ഞാൻ അതിനൊരു എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമില്ല. മക്കളുള്ള പെൺമക്കളുള്ള അമ്മയപ്പന്മാർക്ക് അത് മനസ്സിലാകുന്നുണ്ട്. തലമുറകളുടെ യൗവനത്തിന് മേലുള്ള, പെൺമക്കളുടെ യൗവനത്തിന് മേലുള്ള, ശരീരത്തിന് മേലുള്ള അവകാശവാദങ്ങൾ, തുറിച്ചു നോട്ടങ്ങൾ, കഴുകൻ കണ്ണുകൾ, യേശുവിൻ നാമത്തിൽ അവരെ നിനക്ക് വിട്ടുതരത്തില്ല എന്ന്, മുൻപോട്ട് അവർക്കൊപ്പം സന്തോഷമായി ജീവിക്കുവാൻ നിന്നെ അനുവദിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന വെല്ലുവിളികൾ, സ്തോത്രം, ആ വാദങ്ങൾ അവരെ നിന്നിലേക്ക് എത്തുന്നതിന്, നിനക്കൊപ്പം ചേർന്ന് നിൽക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, മിസ്രയീമിലെ മന്ത്രവാദികളും ശകുനവാദികളും ഒരുക്കിയ ആലോചനകളെയും പദ്ധതികളെയും തകർത്ത ദൈവം നിന്റെ തലമുറകളുടെ മേൽ അവകാശം പറയുന്ന, നിന്റെ പെൺമക്കളുടെ മേൽ അവകാശം പറയുന്ന, പോകരുതാത്ത വഴികളിൽ അവരെ നടത്തിപ്പിക്കുന്ന, ചെയ്യാൻ പാടില്ലാത്തതവരെ ചെയ്യിപ്പിക്കുന്ന, പോകുവാൻ ഇടപെടുവാൻ പാടില്ലാത്ത വ്യക്തികളുമായി അവരെ ഇടപെടുത്തുന്ന, കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്ന ആ പൈശാചികമായ വെല്ലുവിളി യെസ് യേശുവിൻ നാമത്തിൽ ഇന്ന് ഈ മാസം ദൈവം തകർക്കുക. നിന്റെ തലമുറകൾ സ്വതന്ത്രമാകുവാൻ പോകുക. അതേ, നിന്റെ പെൺമക്കൾ സ്വതന്ത്രമാകുവാൻ പോകുക. യെസ് യേശുവിൻ നാമത്തിൽ. അവൾ പിടിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന്, അയ്യോ, അതേക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വേദനയാ. അവൾ പിടിപ്പെട്ടു പോയി, ചെന്നെത്തുവാൻ കഴിയാത്തിടത്ത് ചേരുവാൻ കഴിയാത്തവരുമായി. സ്തോത്രം, സ്തോത്രം. കേൾക്ക്, ചില തടസ്സങ്ങളെ മാറ്റി അവൾ നിന്നിലേക്ക് വരുന്നതിന്, സ്തോത്രം, നിന്റെ മകളായി ജീവിക്കുന്നതിന്, അവളിൽ നിന്ന് പുറത്തു വരേണ്ട ദൈവിക വാഗ്ദത്തങ്ങൾ പുറത്തു വരുന്നതിന് തടസ്സമായി ശത്രു കെട്ടി ഉയർത്തിയ ചില മതിലുകളെ എൻ്റെ ദൈവം തകർക്കും. ആ വെല്ലുവിളിയെ, സ്തോത്രം. മനുഷ്യർ മാത്രമല്ല, നീ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എൻ്റെ കൊച്ചിന് ഇങ്ങനെ പറ്റി, അവൾക്ക് ബുദ്ധിയുണ്ട്, അവൾക്ക് അറിവുണ്ട്, പക്ഷേ എന്തുകൊണ്ട് സംഭവിച്ചു? മന്ത്രവാദികൾ, ക്ഷുദ്രപ്രയോഗന്മാർ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ബുദ്ധിയുള്ള, അറിവുള്ള, ലോകപരിചയമുള്ള മകൾ, അതേ, അവൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണത്തെ തിരിച്ചറിയുന്ന അതേ സ്തോത്രം, ദൈവം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ മാസം ആ കാരണത്തെ ദൈവം തകർക്കും. തലമുറയെ അവകാശം പറയുന്ന ആ കാരണത്തെ ദൈവം തകർക്കും. കോണ്ടാക്ട് ചെയ്തോ, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം. അവർ പുറത്തു വന്ന് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നത് നമ്മൾ ഒരുമിച്ച് കാണും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ലൈവായി നമ്മൾ പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്ന അത്ഭുത വിടുതലുകളെ നിങ്ങൾ അനുഭവിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഒരു ആത്മീയമായ ഒരു ഉദ്ധാരണം പ്രാപിച്ചെടുക്കേണ്ടത് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ അടിമത്വത്തിൻ്റെ അനുഭവത്തിലായിരിക്കുന്നുവോ, ജോയിൻ ചെയ്തു. ആ അടിമത്വത്തിൻ്റെ കൂട് പൊട്ടിച്ച് ദൈവം നിങ്ങളെ പുറത്ത് കൊണ്ടുവരും. പന്ത്രണ്ട് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുഞ്ഞുങ്ങളുടെ സഭാരാധന എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകരയിൽ അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. നമുക്കൊരുമിച്ച് കൂടാം, അനുഗ്രഹം പ്രാപിക്കാം, കർത്താവിൻ്റെ നാമത്തെ ആ ദേശത്തിൽ ഉയർത്താം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ പ്രദേശങ്ങളിലുണ്ടെങ്കിൽ അവരോട് പറയുക. കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരുവാൻ കഴിയുന്ന ദൂരത്തായിരിക്കുന്നവർ കടന്നു വരിക. ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഒരു കുടുംബം കാരണമായതുപോലെ നിങ്ങൾക്കും അനേകരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുവാൻ അവസരമുണ്ട്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസം, ഈ മാസം അങ്ങ് ഇവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ആ നാല് വലിയ കാര്യങ്ങൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. എല്ലാ തടസ്സങ്ങളും എല്ലാ വെല്ലുവിളികളും മാറിപ്പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലിയില്ലാതെ അടിയനെ കേൾക്കുന്നവർ, ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്നവർ, സ്വർഗമേ അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിച്ചാട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ഇവരുടെ ഇന്നത്തെ അവസ്ഥകൾ, ഇവർ അനുഭവിക്കുന്ന കഷ്ടതയുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. എല്ലാ ഇല്ലായ്മകൾക്കും അറുതി വരട്ടെ. എല്ലാ കാത്തിരിപ്പിനും അറുതി ഉണ്ടാകട്ടെ. നല്ലൊരു ജോലിക്കായുള്ള വർഷങ്ങളായുള്ള കാത്തിരിപ്പും അലച്ചിലും തീരട്ടെ. യെസ്, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് ഉയരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. സാലറി വർധനവുകൾ ലഭിക്കട്ടെ. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് കടന്നു വരുന്ന ചില പ്രശ്നങ്ങൾ പലരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സ്വർഗമങ്ങ് കൂടിയിരിക്കണമേ കർത്താവ്. ചില വ്യക്തികളുടെ ഇടപെടലുകൾ തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥ അത് മാറിപ്പോകട്ടെ. ഇവരെ അങ്ങ് പരിപാലിച്ചാട്ടെ. മറ്റു പല രാജ്യങ്ങളിലേക്കും കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവരുണ്ട്. രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്ന് കിട്ടട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസ പ്രോസസ്സിങ്ങുകൾ വേഗത്തിൽ നടക്കട്ടെ.
Oh thank you Lord. I L T S, O E T, Prometric മത്സര പരീക്ഷകൾ എഴുതി വാഗ്ദത്തം കരസ്ഥമാക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴി തുറക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ. വിശാലത വെളിപ്പെടട്ടെ. കടഭാരങ്ങളും പലിശക്കടങ്ങളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവേ, ഇന്ന് അടിയനൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്നവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജീവിതത്തിൽ അവരുടെ മേൽ അവകാശം പറയുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കരങ്ങളിലൊന്നുമില്ലാത്തതുകൊണ്ട് കരഞ്ഞായിരിക്കുന്ന ചില മാതാപിതാക്കൾ, സ്വർഗമേ അവർക്ക് വേണ്ടത് നൽകി അവരെ മാനിച്ചാട്ടെ. അവരുടെ ഇന്നത്തെ അവസ്ഥ മാറട്ടെ. യേശുവേ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. മനോഹരമായ ഭവനങ്ങളെ ഇവർക്ക് നൽകിയാട്ടെ. പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാടക വീടുകളെന്ന ആ നിരാശ മാറിപ്പോകട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. യേശുവേ, അങ്ങ് കൂടിയിരിക്കണമേ. ഇവരിലെ രോഗികൾക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. യേശോപ്പ, എല്ലാ രോഗങ്ങളും അങ്ങയുടെ ധന്യമായ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആഴമേറിയൊരു വിടുതൽ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. മാനസികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഓ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്ഥാപനങ്ങൾ നടത്തുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.